ഹൈറേഞ്ച് റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി ഏർപ്പെടുത്തിയ വീരസവർക്കർ ഇൻ്റർനാഷണൽ ഇംപാക്ട് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജേതാക്കളെ പ്രഖ്യാപിച്ചു. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ഡൽഹി N D M C convention സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ പുരസ്കാരം സമ്മാനിക്കും. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരനായ വിപ്ലവകാരി വീരസവർക്കറെ ഒരു വിഭാഗം തമസ്കരിക്കുന്ന കാലഘട്ടത്തിലാണ് H R D S India വീരസവർക്കറുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയതെന്ന് കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ വ്യക്തമാക്കി.
നമ്മുടെ രാജ്യത്തിൻ്റെയും ഇന്ത്യക്കാരുടെയും ആത്മാഭിമാനത്തിന് വേണ്ടിയും ഇത്രയേറെ പരിശ്രമിച്ച ഒരു ഭാരതീയൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി കാര്യമായി ഒന്നും ആരും ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് എച്ച് ആർ ഡി എസ് ഈ രംഗത്ത് ഇറങ്ങിയത്.
വീരവിനായക ദാമോദർ സവർക്കറുടെ പേരിൽ H R D S India ഏർപ്പെടുത്തിയ പുരസ്കാര ജേതാക്കളെയും പ്രഖ്യാപിച്ചു.
V Muraleedharan, Bansuri Swaraj, Shashi Tharoor, Bharat Bhushan Arora, doctor B U Abdulla, Acharya K R Manoj, doctor Diana Suter, Kami Netram, Priyanka Singh, Ola Patterson, Jayachandran musician, M Jayendran musician, Jacob Thomas I P S, Swami Chidanandapuri. ഇത്രയും പേർക്കാണ് അവാർഡ് നൽകി ഇവരെ ആദരിക്കുന്നത്.
ബുധനാഴ്ച വൈകിട്ട് മൂന്നിന് ഡൽഹിയിലെ N D M C convention സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ പുരസ്കാരങ്ങൾ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സമ്മാനിക്കും. ജനം, ഡൽഹി.